എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമുക്ക് ബിഗ് ബോസിൽ നടന്ന ചില രസകരമായ സംഭവങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ കോമണറായിട്ട് കയറിയ അനീഷാണ് എല്ലാവരുടെയും ചർച്ചാ വിഷയം. അനീഷ് എപ്പോഴും ഒരു കാര്യവും ചെയ്യും, എപ്പോൾ നോക്കിയാലും ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം തന്നെ ആയിരിക്കും. എല്ലാവരും പുറകെ നിന്ന് പ്രൊവോക്ക് ചെയ്യുന്ന സ്വഭാവമാണ് അനീഷിൻ്റേത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനകത്തെ ആർക്കും അനീഷിനോട് വലിയ താല്പര്യവുമില്ല. ഇന്നിപ്പോൾ രേണുസുധി ഭയങ്കരമായിട്ട് കരയുന്നു, ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്നു. പിന്നെ അക്ബർ അടുത്ത് വന്നിരുന്ന് പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട്. രേണുവിനെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കാനാണോ എന്നറിയില്ല, അടുത്ത് വന്ന് പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ രേണുസുധി പോകണം, എനിക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമല്ല, എനിക്ക് എന്തൊക്കെയോ പറ്റുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം ബിഗ് ബോസിലെ പുതിയ ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തേക്കുന്ന ഷാനവാസിനെയാണ്. ബിഗ് ബോസ് പഴയ ക്യാപ്റ്റനായ അനീഷിനോട് പറയുന്നുണ്ട്, താങ്കളുടെ സ്വന്തം വസ്തു കൊടുത്ത് അധികാരം കൈമാറാൻ പറയുന്നുണ്ട്. അന്നേരം അനീഷ് എഴുന്നേറ്റ് വന്ന് ഷാനവാസിനോട് പറയുന്നുണ്ട്, എനിക്ക് നല്ല പുതിയ പ്രോഡക്റ്റ് തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഉപയോഗിക്കാത്തതായി ഇപ്പോൾ ഒന്നുമില്ല, അത് കാരണം ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു കോമ്പാണ് തരുന്നതെന്ന്. അങ്ങനെ അനീഷ് ഷാനവാസിൻ്റെ കയ്യിൽ കോമ്പ് കൊടുത്ത് ക്യാപ്റ്റൻ സ്ഥാനം കൈമാറി. പിന്നീട് ഷാനവാസും സരിതയും തമ്മിൽ ഫുഡ് ഫുഡിനെ കുറിച്ചും പിന്നെ ഡ്രസ്സിനെ കുറിച്ചുമൊക്കെ സംസാരങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ മിഡ് വീക്ക് എവിഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ബിഗ് ബോസ് ആ വീടിനകത്തുള്ളവർ തന്നെ തിരഞ്ഞെടുത്ത ആറു പേരെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് അനീഷ്, രേണു, സരിക, ഒനിയൽ, റീന, സരിക എന്നിവരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് അഭിലാഷ് അനന്യയും ഏഴ് വോട്ടുകളോട് വന്നായിരുന്നു. പിന്നീട് എല്ലാവരും കൂടി സരികയെ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ ആറ് നോമിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് അനീഷിന് പതിനഞ്ചാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനീഷിനാണ്. രണ്ടാമത്തെ വോട്ട് കിട്ടിയിരിക്കുന്നത് രേണുവിനാണ്. മൂന്നാമത് സരികയ്ക്കും അല്ല ഒനിയലിനാണ് പതിനൊന്ന് വോട്ട് കിട്ടിയിരിക്കുന്നത്. പിന്നെ സരികയ്ക്ക്, പിന്നെ രേണ, പിന്നെ സരിത. അങ്ങനെ ആറ് പേരാണ് വന്നിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയ്ക്കും ഇടയിൽ നടക്കുന്ന മിഡ് വീക്ക് എവിഷനിൽ രണ്ടുപേര് പുറത്തു പോകുമെന്നാണ്.
ഏതായാലും രസകരമായ സംഭവങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ മിഡ് വീക്ക് എവിക്ഷനിലുള്ള ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതിനകത്ത് കുറേ പെട്ടികളൊക്കെ ഉണ്ട്. അതിനകത്ത് അതിനകത്ത് നിന്ന് താക്കോലൊക്കെ എടുത്ത് കുറേ ചെളിയുണ്ട്. ചെളിക്കകത്തിൽ കോയിനുണ്ട്. ആ കോയിനൊക്കെ എടുക്കണം. അതിനകത്ത് ഈ ഗെയിം കളിക്കുന്ന ആറ് പേരെ ഈ രണ്ട് പേര് വെച്ച് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്ത് ഗെയിം ഏകദേശമൊക്കെ അവസാനിക്ക കളി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് റെന ഫാത്തിമയാണ് ഏറ്റവും മുൻ മുന്നേ വന്നിരിക്കുന്നത്. രണ്ടാമത് ശാരികയാണ് വന്നത്, മൂന്നാമത് രേണു, പിന്നെ എന്തായാലും നല്ല രസകരമായ ഗെയിമൊക്കെയാണ് ഇപ്രാവശ്യം ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്.
എന്തായാലും
ചെളിക്കകത്തൊക്കെ ഉരുണ്ടു മറിഞ്ഞ് എല്ലാം നല്ല രസമുണ്ട് എല്ലാത്തിനെയും കാണാനൊക്കെ.
ഗെയിമൊക്കെ കളിച്ച് മിക്കവാറും അനീഷ് പുറത്താകുമോ എന്നൊക്കെ സംശയമുണ്ട്. ഇതിനിടയ്ക്ക് മിഡ് വീക്ക് നോമിനേഷനൊക്കെ നടന്നിട്ടുണ്ട്. ഇന്നലെ പതിനൊന്ന് പേരാണ് ഈ പ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഏറ്റവും നല്ല ഗെയിമായിട്ട് ആര് കളിക്കുന്നു അവർ തന്നെ വിജയിക്കട്ടെ എന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഗെയിമൊക്കെ തുടങ്ങിയതേ ഉള്ളൂ എങ്കിലും രേണുവൊക്കെ ഇപ്പോഴേ മതിയായി എന്ന മട്ടിലാണ് ഇരിക്കുന്നത്. കാരണം അടുത്ത് രേണുവൊക്കെ സാധാരണ ഇവിടുന്ന് പോയതിന് ശേഷം അവിടെ ചെന്നിട്ട് അതൊന്നും പറ്റാത്തൊരു രീതിയായിരിക്കാം. ഇടയ്ക്കോ ഇടയ്ക്കൊക്കെ കരയുകയും ടെൻഷൻ അടിക്കുകയൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. എന്തായാലും വരും ആഴ്ചകളിലൊക്കെ നല്ല രസകരമായ സംഭവങ്ങളൊക്കെ ബിഗ് ബോസ് തരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഗെയിമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി ബിഗ് ബോസ് നല്ല രീതിയിൽ തന്നെ പോട്ടെ എന്ന് ആശ്വസിക്കാം. എന്തായാലും ഞാൻ ചെയ്ത ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ പിന്നെ ബിഗ് ബോസ് ന്യൂസുകളുമായി ഞാൻ ഉടൻ തന്നെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ആരൊക്കെയാണ് ഈ ആഴ്ച പുറത്തു പോകുന്നതൊക്കെ നമുക്ക് നോക്കാം.